Athirampuzha Panchayat കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം ഔഷധക്കഞ്ഞി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
അതിരമ്പുഴയിൽ ഇതുപോലെ കർക്കിടക കഞ്ഞി കൊടുക്കുന്ന ഒരു നല്ല ആദ്യമാണ് കർക്കിടക കഞ്ഞി കൊടുക്കുന്നത് ഈ കുടുംബശ്രീ ഉണ്ടായത്. ഏതാണ്ട് ഈ കുടുംബശ്രീ സ്ഥാപിച്ചപ്പം മുതൽ ഞാനും ഇവിടെ പഞ്ചായത്ത് മെമ്പറായിട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ പോലും നല്ല കുടുംബശ്രീയുടെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു അതിരമ്പുഴയുടെ കുടുംബശ്രീക്കാരെന്ന് നമുക്ക് അഭിമാനിക്കാൻ കഴിയും. സംസ്ഥാന തലത്തിൽ അവാർഡ് മേടിച്ച കുടുംബശ്രീയാണ് athirampuzha panchayat. അപ്പോൾ അവർ ഓരോ മാറ്റങ്ങൾ ഒരു എല്ലാ തരത്തിലും അവർ ഓരോ സമയങ്ങൾ വരുമ്പോൾ, ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അതിന്റേതായ പശ്ചാത്തലത്തിൽ അതനുസരിച്ച് ഇവിടെ കാര്യങ്ങൾ നീക്കുകയാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ ഷബീന നിസാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷിമി സജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, panchayat secretary Mini Mathew, CDS vice chairperson Beena Sunny, ADS, CDS അംഗങ്ങൾ, GRC community councillor Pushpa Vijayakumar, Kudumbashree block programme manager Kavitha, member secretary Ramya Simon, Shiny Reji, Kudumbashree അംഗങ്ങൾ, പഞ്ചായത്തിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ അംഗങ്ങൾ തയ്യാറാക്കിയ വിവിധ നാടൻ വിഭവങ്ങൾ, പച്ചിലക്കറികൾ തുടങ്ങിയവയുടെ പ്രദർശനവും ഒരുക്കിയിരുന്നു. athirampuzha ഗ്രാമപഞ്ചായത്ത് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീദേവി എം ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും ബലം പ്രദാനം ചെയ്യുന്നതിനും നമുക്ക് ഈ കർക്കിടക ചികിത്സ വളരെയധികം ഉത്തമമാണ്. നമ്മൾ സാധാരണയായിട്ട് കർക്കിടക ചികിത്സയിൽ വരുന്നത് ഔഷധ സേവ, അതുപോലെ കർക്കിടക കഞ്ഞി സേവ, പഞ്ചകർമ്മ ചികിത്സ എന്നിവയാണ്. അതിൽ നമ്മൾ ഔഷധ സേവയും പഞ്ചകർമ്മ ചികിത്സയും കൂടുതലും വ്യക്തിപരമായിട്ട് അവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ഓരോ രോഗങ്ങൾക്ക് അനുസരിച്ച് ചെയ്യുന്നവയാണ്. അതേസമയം കർക്കിടക കഞ്ഞി സേവ നമുക്ക് എല്ലാ വ്യക്തികൾക്കും നമുക്ക് സേവിക്കാൻ പറ്റുന്നവയാണ്. ഏത് വ്യക്തികൾക്കും നമ്മുടെ ആരോഗ്യം അനുസരിച്ച് നമുക്ക് ഔഷധ കഞ്ഞികൾ സേവിക്കാവുന്നതാണ്. അത് തന്നെ നമ്മൾ ഓരോ നാട്ടിലും ഓരോ വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
I4U news, Ettumanoor.